Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ഈജിപ്ഷ്യൻ ജയിലിൽ നിന്ന് മോചിതനായതിനെ തുടർന്ന് യു കെയിൽ എത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ അവിടെ നിന്ന് നാടുകടത്തണമെന്ന ആവശ്യം ഉയർന്നതോടെ ഈജിപ്ഷ്യൻ ജനാധിപത്യ പ്രവർത്തകനായ അലാ അബ്ദുൽ ഫത്താഹ് തന്റെ പഴയ നിരവധി ട്വീറ്റുകൾ വീണ്ടും ഉയർന്നു വന്നതിനെതിരെ ക്ഷമാപണം നടത്തിയിരിക്കുന്നു. സയണിസ്റ്റുകളെയും പോലീസിനെയും കൊല്ലണമെന്ന് ആഹ്വാനം ചെയ്യുന്നതായി സോഷ്യൽ മീഡിയ സന്ദേശങ്ങൾ പുറത്തുവന്നതിനെ തുടർന്ന് ഇരട്ട പൗരത്വമുള്ള ഫത്തയെ യു കെയിൽ നിന്ന് പുറത്താക്കാൻ കഴിയുമോ എന്ന് ആഭ്യന്തര സെക്രട്ടറി പരിഗണിക്കണമെന്ന കൺസർവേറ്റീവ് റീഫോം യു കെ നേതാക്കൾ പറയുന്നുണ്ട്. ഫത്തയുടെ പൗരത്വം പിൻവലിക്കണമെന്ന് ചില മുതിർന്ന ലേബർ എം പിമാരും ആവശ്യപ്പെടുന്നതായി പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചരിത്രപരമായ ട്വീറ്റുകൾ അവലോകനം ചെയ്ത ശേഷം ഫത്ത ഒരു പ്രസ്താവനയിൽ പറഞ്ഞത് അവ എത്രമാത്രം ഞെട്ടിപ്പിക്കുന്നതും വേദനാജനകവുമാണ് എന്നത് എനിക്ക് മനസ്സിലായി എന്നാണ്. അതിന് ഞാൻ നിസ്സംശയമായും ക്ഷമ ചോദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പന്ത്രണ്ട് വർഷത്തിനിടെ ആദ്യമായി എന്റെ കുടുംബവുമായി വീണ്ടും ഒന്നിക്കുന്ന സമയത്ത് എന്റെ നിരവധി ചരിത്രപരമായ ട്വീറ്റുകൾ പുനഃപ്രസിദ്ധീകരിച്ചു. എന്റെ സമഗ്രതയെയും മൂല്യങ്ങളെയും ചോദ്യം ചെയ്യാനും ആക്രമിക്കാനും ഉപയോഗിച്ചു. എന്റെ പൗരത്വം റദ്ദാക്കാനുള്ള ആഹ്വാനങ്ങളിലേക്ക് അത് വ്യാപിച്ചു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജൂതവിരുദ്ധ ആരോപണങ്ങളെ വളരെ ഗൗരവത്തോടെയാണ് താൻ കാണുന്നതെന്ന് ഫത്ത പറഞ്ഞു. അതേസമയം ചില പോസ്റ്റുകൾ അർത്ഥത്തിൽ നിന്ന് പൂർണ്ണമായും വളച്ചൊടിച്ചതാണ് എന്നും അദ്ദേഹം വാദിക്കുന്നു. ഈജിപ്തിലെ ജയിലിൽ നിന്ന് മോചിതനായി മൂന്ന് മാസത്തിന് ശേഷം വെള്ളിയാഴ്ച താൻ യു കെയിലെത്തിയതിൽ താൻ സന്തോഷിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതിനെ സർ കെയർ സ്റ്റാർമർ വിമർശിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ ക്രിസ്മസിന് പുതിയ ഡ്രോൺ പുറത്തിറക്കിയ യു കെയിലെ പലർക്കും അടുത്തയാഴ്ച ഒരു മോശം അനുഭവം നേരിടേണ്ടി വന്നേക്കാമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അന്നവർക്ക് ഡ്രോണുകൾ പുറത്തേക്ക് പറക്കാൻ അനുവദിക്കുന്നതിന് മുൻപ് ഒരു തിയറി ടെസ്റ്റ് എഴുതേണ്ടി വരും എന്നുള്ളതാണ് പുതിയ മാർഗനിർദ്ദേശം. ജനുവരി ഒന്ന് മുതൽ ഡ്രോണുകൾ പറത്താനോ നൂറ് ഗ്രാമോ അതിൽ കൂടുതലോ ഭാരമുള്ള വിമാനങ്ങളുടെ മാതൃകകൾ പറത്താനോ ആഗ്രഹിക്കുന്നവർ മുൻപ് ഭാരമേറിയ ഡ്രോണുകൾക്ക് മാത്രം ആവശ്യമായിരുന്ന ഫ്ലയർ I D ലഭിക്കുന്നതിന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ ഓൺലൈൻ തിയറി ടെസ്റ്റ് പാസ്സാകണമെന്നുള്ളതാണ് പുതിയ നിയമം. യു കെയിലെ അര ദശലക്ഷം ആളുകളെ വരെ പുതിയ ആവശ്യകതകൾ ബാധിച്ചേക്കാമെന്ന് റെഗുലേറ്റർ വിശ്വസിക്കുന്നുണ്ട്. ഡ്രോണുകൾ ഒരു സാധാരണ ക്രിസ്മസ് സമ്മാനമായി മാറുന്ന സാഹചര്യത്തിൽ നിയമം എങ്ങനെ പാലിക്കണമെന്ന് ആളുകൾക്ക് അറിയേണ്ടത് പ്രധാനമാണെന്ന് സി എ എ വക്താവ് ജോനാഥൻ നിക്കോൾസൺ പറഞ്ഞു. ഈ ആഴ്ച പുതിയ ഡ്രോൺ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതോടെ എല്ലാ ഡ്രോൺ ഉപയോക്താക്കളും രജിസ്റ്റർ ചെയ്യുകയും ഒരു ഫ്ലയർ I D നേടുകയും നിയന്ത്രണങ്ങൾ പാലിക്കുകയും വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആളുകൾ ഡ്രോണുകൾ ആസ്വദിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷേ അവർ പുതിയ നിയമങ്ങൾ പരിശോധിച്ച് പറക്കുന്നതിന് മുൻപ് അവരുടെ ഡ്രോൺ എങ്ങനെ എവിടെ സുരക്ഷിതമായി പ്രവർത്തിക്കണമെന്നത് അറിയേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതും അദ്ദേഹം പറയുന്നുണ്ട്. ഡ്രോണുകളുടെയും മോഡൽ വിമാനങ്ങളുടെയും ഭാരം അല്ലെങ്കിൽ ക്ലാസ് അടിസ്ഥാനമാക്കിയാണ് സി എ എയുടെ ആവശ്യകതകൾ. മുമ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാമോ അതിൽ കൂടുതലോ ഭാരമുള്ള ഉപകരണങ്ങൾക്ക് മാത്രമേ ഫ്ലയർ I D ആവശ്യമുള്ളൂവെങ്കിൽ ഉടൻ തന്നെ നൂറ് ഗ്രാമോ അതിൽ കൂടുതലോ ഭാരമുള്ള ഡ്രോൺ പുറത്ത് പറത്തേണ്ടി വരുന്നതിനും ഈ നിയമങ്ങൾ ബാധകമാണ് എന്നും അറിയിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കാനിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു കെയിൽ മുന്നൂറിലധികം ഭൂകമ്പങ്ങൾ രേഖപ്പെടുത്തിയതായി ബ്രിട്ടീഷ് ജിയോളജിക്കൽ സർവേ ഡേറ്റ വ്യക്തമാക്കുന്നു. പെർത്തിലെ ലോച്ച് ലിയോണിനും സ്കോട്ട്ലൻഡിലെ കിൻറോസിനും സമീപം മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ രണ്ട് വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒക്ടോബർ ഇരുപതിന് മൂന്ന് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും തുടർന്ന് മൂന്ന് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂചലനവും ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനെട്ട് വരെ യു കെയിലുടനീളം മുന്നൂറ്റി ഒൻപത് ഭൂകമ്പങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്കോട്ട്ലൻഡിലെ പെർത്ത്ഷെയർ, വെസ്റ്റേൺ ഹൈലാൻഡ്സ്, വെയിൽസിന്റെ തെക്കൻ ഭാഗങ്ങൾ, ഇംഗ്ലണ്ടിലെ യോർക്ക്ഷയർ, ലങ്കാഷെയർ എന്നിവിടങ്ങളിലാണ് മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ ഭൂകമ്പ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു കെയിൽ ശരാശരി ഒരു ദിവസത്തിൽ ഒരിക്കൽ ഭൂകമ്പം അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് ഭൂകമ്പ ശാസ്ത്രജ്ഞൻ ബ്രയൻ ബാപ്റ്റി അഭിപ്രായപ്പെട്ടു. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ലോച്ച് ലിയോണിന് സമീപമാകെ മുപ്പത്തിനാല് ഭൂകമ്പങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ട് പറയുന്നു. സ്കോട്ട്ലൻഡിന് പടിഞ്ഞാറൻ ഭാഗം യു കെയിലെ ഏറ്റവും സജീവമായ ഭാഗങ്ങളിലൊന്നാണ് ഡോക്ടർ ബാപ്റ്റി ചൂണ്ടിക്കാട്ടി. Great Glen, Highland boundary fault എന്നിവയുൾപ്പെടെയുള്ള ഭൂമിശാസ്ത്രപരമായ തകരാറുകൾക്ക് ഇവയിൽ ചിലത് കാരണമാകാമെന്നും അദ്ദേഹം പറയുന്നു. വ്യത്യസ്തമായി വടക്കുകിഴക്കൻ സ്കോട്ട്ലൻഡിൽ വളരെ കുറച്ച് ഭൂകമ്പങ്ങൾ മാത്രമേ അനുഭവപ്പെടുന്നുള്ളൂ. ഡിസംബറിൽ ഇത്രയും ആഴ്ചകൾക്കുള്ളിൽ രണ്ട് ചെറിയ ഭൂകമ്പങ്ങൾ ലങ്കാഷെയറിലുണ്ടായി. രണ്ട് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന്റെ പ്രഭവകേന്ദ്രം സിൽവർഡെയിലിന്റെ തീരത്ത് മൊറക്കോമ്പ ഉൾക്കടലിലാണ് എന്നും പറയുന്നു. ഡിസംബർ തുടക്കത്തിൽ പ്രദേശത്തുണ്ടായ മൂന്ന് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന്റെ തുടർചലനമാണ് ഈ ഭൂകമ്പമെന്ന് ബി ജി എസ് സ്ഥിരീകരിക്കുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. നിയമസഭാ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ബി ജെ പിയുടെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് പദ്ധതി പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് പ്രഖ്യാപിക്കും. ജനുവരി ഇരുപത്തിനാലിന് മുൻപ് പ്രധാനമന്ത്രി എത്തും. പരിപാടി തയ്യാറാക്കാൻ ദേശീയ നേതൃത്വം സംസ്ഥാന ബി ജെ പി ഘടകത്തിന് നിർദ്ദേശം നൽകി. മുപ്പത്തിനാല് മണ്ഡലങ്ങളിൽ ജനുവരി രണ്ടാം വാരം തന്നെ സ്ഥാനാർത്ഥികളെ നിർണയിച്ച് പ്രവർത്തനം തുടങ്ങാനാണ് തീരുമാനം. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിച്ചാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം നഗരവികസന രേഖ പ്രഖ്യാപിക്കാൻ പ്രധാനമന്ത്രി എത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആ പരിപാടിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൂടി തുടക്കമിടുകയാണ് ബി ജെ പി. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വികസിത കേരളം പദ്ധതി തിരുവനന്തപുരത്ത് ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് പ്രഖ്യാപിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ശതമാനത്തിൽ കാര്യമായ കുറവുണ്ടായെങ്കിലും മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി കരുത്തെളിയിച്ചെന്നാണ് വിലയിരുത്തൽ. ഒൻപത് മണ്ഡലങ്ങളിൽ നാൽപ്പതിനായിരം വോട്ടിന് മുകളിൽ പിടിച്ചു. നേമം, കാട്ടാക്കട, കഴക്കൂട്ടം, ചെങ്ങന്നൂർ, മലമ്പുഴ, ഏലത്തൂർ, കാസർഗോഡ്, മഞ്ചേശ്വരം, അരൂർ മണ്ഡലങ്ങളിലാണ് ഈ മുന്നേറ്റം. ഇതിൽ തന്നെ അഞ്ച് മണ്ഡലങ്ങളിൽ നാൽപ്പത്തി അയ്യായിരം വോട്ട് കടക്കുകയും ചെയ്തു. കോവളം, വട്ടിയൂർക്കാവ്, പാറശാല, ചിറയിൻകീഴ്, കൊട്ടാരക്കര, പുതുക്കാട്, ഇരിങ്ങാലക്കുട, കൊടുങ്ങല്ലൂർ, നാട്ടിക, ഒറ്റപ്പാലം, പാലക്കാട്, മാവേലിക്കര എന്നീ പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ മുപ്പത്തി അയ്യായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയിൽ വോട്ട് നേടി. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കുന്നത്തൂർ, ആറന്മുള, കരുനാഗപ്പള്ളി, കുണ്ടറ, ചേലക്കര, വടക്കാഞ്ചേരി, മണലൂർ, ഷൊർണൂർ, കുന്നമംഗലം, കോഴിക്കോട് നോർത്ത്, നെന്മാറ എന്നീ പതിമൂന്ന് മണ്ഡലങ്ങളിൽ മുപ്പതിനായിരത്തിനും മുപ്പത്തി അയ്യായിരത്തിനും ഇടയിൽ വോട്ട് നേടി. നേമത്തും വട്ടിയൂർക്കാവിലും ബി ജെ പിയാണ് ഒന്നാമതെത്തിയത്. സംസ്ഥാനത്തിന്റെ ധനക്കമ്മി അഥവാ വരവും ചെലവും തമ്മിലെ അന്തരം അതിഗുരുതരമായ നിലയിൽ. അക്കൗണ്ടന്റ് ജനറലിന്റെ കഴിഞ്ഞ മാസം മുപ്പത് വരെയുള്ള കണക്കനുസരിച്ച് വരവിനേക്കാൾ അധിക ചെലവ് മുപ്പത്തിമൂന്നായിരത്തി ഇരുപത്തിമൂന്ന് കോടി രൂപ. കഴിഞ്ഞ വർഷത്തിൽ ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് കോടിയായിരുന്ന ധനക്കമ്മിയാണ് ഒറ്റയടിക്ക് പതിനായിരം കോടിയിലേറെ വർദ്ധിച്ചത്. റിസർവ് ബാങ്ക് വഴി കടമെടുത്താണ് അധിക ചെലവിനായി സർക്കാർ പണം കണ്ടെത്തിയത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്ഷേമ പെൻഷൻ വർധനയടക്കം ഒട്ടേറെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചതിനാൽ ചെലവ് ഇനിയും കുതിച്ചുയരും. അത് നിറവേറ്റാൻ പണം എവിടെ നിന്നുണ്ടാക്കുമെന്നും സർക്കാരിന് വ്യക്തതയില്ല എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പതിവ് കേന്ദ്രത്തിൽ നിന്ന് അർഹമായത് ചോദിക്കുന്നതിന് പുറമെ അധികാനുമതിയും കൂടി തേടാനാണ് തീരുമാനം. കഴിഞ്ഞ വർഷത്തെ കണക്കുമായി താരതമ്യം ചെയ്താൽ ജി എസ് ടി, ഭൂനികുതി, കേന്ദ്രത്തിൽ നിന്നുള്ള ഗ്രാന്റ് എന്നിവയിലുണ്ടായ കുറവാണ് ആകെ വരുമാനത്തെ സാരമായി ബാധിച്ചത്. എത്ര ശ്രമിച്ചിട്ടും ജി എസ് ടി വരുമാനം വർദ്ധിക്കാത്തത് സർക്കാരിനെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് ഈ വർഷം ആകെ പതിമൂന്നായിരത്തി എഴുപത്തിനാല് കോടി പ്രതീക്ഷിച്ചിരുന്നിടത്ത് കിട്ടിയ ഗ്രാന്റ് ആകട്ടെ വെറും ഇരുപത്തി ഒന്നായിരത്തി ഒൻപത് കോടി രൂപ മാത്രം. കേന്ദ്രവുമായുള്ള തർക്കങ്ങളും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സമയബന്ധമായി തീർക്കാത്തതുമാണ് ഗ്രാന്റുകൾ മുടങ്ങാൻ മുഖ്യ കാരണം. ബജറ്റിൽ ലക്ഷ്യമിട്ടതിന്റെ അൻപത്തിമൂന്ന് പോയിന്റ് ഒന്ന് നാല് ശതമാനം മാത്രമേ റവന്യൂ വരുമാനമായി ലഭിച്ചുള്ളൂ. കഴിഞ്ഞ വർഷം അൻപത്തിയേഴ് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം ലഭിച്ചിടത്താണിത്. കടമെടുപ്പൊഴികെ വരുമാനം ഒന്ന് പോയിന്റ് എട്ട് ഏഴ് ശതമാനം മാത്രം വർദ്ധിച്ചപ്പോൾ ചെലവ് പത്ത് പോയിന്റ് ആറ് നാല് ശതമാനമാണ് കൂടിയത്. ഇനി സ്പോർട്സ് വാർത്തകൾ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ വിജയം ആഘോഷിച്ച് മാഞ്ചസ്റ്റർ ടീമുകൾ. കഴിഞ്ഞ ദിവസം സ്വന്തം തട്ടകമായ ഓൾഡ് ട്രാഫോർഡിൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒന്നേ പൂജ്യത്തിന് ന്യൂ കാസിലിനെ തോൽപ്പിച്ചപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ അവരുടെ തട്ടകത്തിൽ രണ്ടേ ഒന്നിനാണ് മാഞ്ചസ്റ്റർ സിറ്റി കീഴടക്കിയത്. ലീഗിലെ കഴിഞ്ഞ മത്സരത്തിൽ ആസ്റ്റൺ വില്ലയോടേറ്റ അപ്രതീക്ഷിത തോൽവിയുടെ നിരാശയുമായാണ് കഴിഞ്ഞ ദിവസം ന്യൂ കാസിലിനെതിരെ യുണൈറ്റഡ് താരങ്ങൾ ഇറങ്ങിയത്. മത്സരത്തിന്റെ തുടക്കം മുതൽ പന്തവകാശത്തിലും പാസുകളിലും ന്യൂ കാസിൽ ആധിപത്യം സ്ഥാപിച്ചതോടെ മറ്റൊരു തോൽവി യുണൈറ്റഡ് ആരാധകർ മുന്നിൽ കണ്ടു. എന്നാൽ ഇരുപത്തിനാലാം മിനിറ്റിൽ വീണ് കിട്ടിയ അവസരം ലക്ഷ്യത്തിലെത്തിച്ച ഡാനിഷ് യുവതാരം പാട്രിക് ടോഗു യുണൈറ്റഡിന് ലീഡ് സമ്മാനിച്ചു. അപ്രതീക്ഷിതമായി ലഭിച്ച ലീഡ് നിലനിർത്തുന്നതിലായിരുന്നു യുണൈറ്റഡ് താരങ്ങളുടെ പിന്നീടുള്ള ശ്രദ്ധ. പ്രതിരോധത്തിൽ ഊന്നിക്കളിച്ച ആതിഥേയർ ന്യൂകാസിലിനെ സമനില ഗോൾ നേടുന്നതിൽ നിന്ന് അകറ്റി നിർത്തുന്നതിൽ വിജയിച്ചു. നോട്ടിംഗ്ഹാമിനെതിരെ തുടക്കം മുതൽ ആധിപത്യം നിലനിർത്താൻ സാധിച്ചെങ്കിലും ആദ്യ പകുതിയിൽ ഗോൾ നേടാൻ മാത്രം സിറ്റിക്ക് സാധിച്ചില്ല. എന്നാൽ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ടിയാനി റൈഡേഴ്സിന്റെ ഗോളിൽ സിറ്റി ലീഡ് കരസ്ഥമാക്കി. നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് മൂന്ന് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.